എല്ലാവർക്കും നമസ്കാരം. മഴ അറിയാലോ, നല്ല നല്ല മഴയാണ്. എല്ലാവരും മഴയത്ത് വീട്ടിലിരിക്കുകയായിരിക്കും. ഇത് നമ്മുടെ ഈ ആറ്റപ്പാടത്ത് നമ്മുടെ ഡിവൈൻ നഗർ റെയിൽവേ ലൈൻ പോകാൻ കണ്ടല്ലോ, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ആ റെയിൽവേ ഗേറ്റ് ഉണ്ടായിരുന്നില്ല പണ്ട്, അതിൻ്റെ ആ ഭാഗത്താണ്. അപ്പോൾ എൻ്റെ തൊട്ട് പിറകിൽ കുറേ ചേട്ടന്മാർ ഇങ്ങനെ ഇവരാണ് ചലനം ഗ്രൂപ്പ്. ആറ്റപ്പാടത്തെ ചലനമാണ്. ചലനം ചലനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുരുഷഗണം പ്രവർത്തകരാണ്. തീർച്ചയായിട്ടും ഇന്ന് ഈ ചേട്ടന്മാർ ചെയ്യുന്നത്, ഇവർ കുറച്ച് കട്ടൻ ചായയൊക്കെ തിളപ്പിച്ച് കുറച്ച് കിഴങ്ങൊക്കെ പുഴുങ്ങി വളരെ രസകരമായിട്ട് ഇവിടെ നിന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുക. ഇത് കൂലിക്കുന്നല്ല ചെയ്യുന്ന സംഭവമല്ല, ഇത് സമൂഹത്തോടുള്ളൊരു കടപ്പാടാണ്. കാരണം ഈ റോട്ടിൽ കൂടെ പോകുമ്പോൾ അറിയാം, ഈ സൈഡിലൊക്കെ പുല്ല് പിടിച്ച് വലിയ ബുദ്ധിമുട്ടിലായിരുന്നു ആളുകൾ നടന്നു പോകുന്നത്. ഒന്നാമത് ചെറു റോഡുകളെല്ലാം തന്നെ ഹൈവേ തിരിച്ചു വിടുന്ന കാരണം കൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഈ കുട്ടികളൊക്കെ നടന്നു പോകുമ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ വളരെ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മുടെ ചലനം, ആറ്റപ്പാടത്തെ ചലനം പ്രവർത്തകർ, ഈ ചേട്ടന്മാർ ഇന്ന് ഈ സൈഡ് മൊത്തം വൃത്തിയാക്കാണ്. ഇത് പ്രത്യേകം പറയാൻ കാരണം, ഞങ്ങളിതിലെ പോകുന്ന സമയത്ത് ഈ മഴയത്ത്, പെരുമഴയാണ്, ഈ മഴ കാലത്തോട്ട് പെയ്തുകൊണ്ടിരിക്കുന്നതാണല്ലോ, ഈ മഴയത്ത് ഇവരിത് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും ഇതും ഒരു നാടിന് മുതൽക്കൂട്ട് തന്നെയാണ്. നാട്ടിലിങ്ങനെയുള്ള വിഷയങ്ങൾ പലപ്പോഴും ജനപ്രതിനിധികൾ മറന്നു പോകുമ്പോൾ ഇങ്ങനെയുള്ള ഗ്രൂപ്പുകാർ വന്ന് സഹായമായിട്ട് ഇടപെടൽ നടത്താറുണ്ട്. ചലനം ചലനാത്മകമായിട്ട് മുന്നോട്ട് പോട്ടെ. ഇനിയും ഇത്തരത്തിലുള്ള നന്മയാർന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കട്ടെ. നന്ദി, നമസ്കാരം.
അതായത് ഞങ്ങളൊരു സംഘടനയുടെ ആളുകൾ തന്നെയാണ്. ഞങ്ങൾ ചലനം ഗ്രൂപ്പ്, ചലനം ഗ്രൂപ്പ് മുരിങ്ങൂര്.
ചലനം ആ
ഏതാണ്ട് പതിനൊന്ന് വർഷമായി ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തിട്ട്.
ആ
അപ്പോൾ പല സന്നദ്ധ പ്രവർത്തനങ്ങളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്കൂളിൽ പോകുന്ന കുട്ടികൾ, അതുപോലെ കാൽനടക്കാർ, ഒരുപാട് വണ്ടികൾ ട്രാഫിക്കുകാരുണ്ട് ഈ വഴി കൂടെ കടന്നു വരുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കിവിടെ സ്വാഭാവികമായിട്ട് കുട്ടികൾക്കായാലും നടന്നു പോകാനുള്ള വീതി കുറഞ്ഞ റോഡാണ്. അപ്പോൾ പുല്ലും ഇഴജന്തുക്കളൊക്കെ ഈ റോട്ടിലുണ്ട്. പലർക്കും അത് കണ്ട് പേടി വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ നമ്മളത് ഒരു ശ്രമദാനം പോലെ ചെയ്യാൻ തീരുമാനിച്ചതാണ്.
അത് ശരി. അപ്പോൾ ഇത് എത്ര പേരുണ്ട് നിങ്ങളുടെ ഈ സംഘടനയിൽ?
ഞങ്ങളുടെ സംഘടനയിൽ മൊത്തം പത്തൊമ്പത് പേര്.
മെയിനായിട്ട് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഘടന ചലനം?
സംഘടന നമ്മൾ ആഴ്ചയിൽ ഒത്തുചേരും എല്ലാവരും കൂടി.
ആ
നമ്മുടെ പരസ്പരം സന്തോഷവും ദുഃഖങ്ങളും പങ്കുവയ്ക്കും. സഹായങ്ങൾ വേണ്ടവർക്ക് സഹായം ചെയ്യും. നാട്ടിലുള്ള പ്രശ്നങ്ങളിലും നേരിട്ട് ഇടപെടും. ഈ കൊറോണയുടെ സമയത്തായാലും വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തായാലും നമ്മൾ ഒരുപാട് സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ ഒരു പ്രവൃത്തി കൂടി നടത്തണം.
മ്യൂസിക്കൊക്കെ വെച്ചിട്ടാണ്, അത് കളിക്ക് പാട്ടൊക്കെ വെച്ചിട്ടാ. ഡി ജെ ഡി ജെ വർക്കാണ്.